ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡോക്ടർ ആന്റണി പോൾസൺ. ഇതെൻ്റെ അമ്മ, അതെൻ്റെ സഹോദരി. ഞങ്ങൾ കാലടിയിൽ നിന്ന് വരുന്നു, അങ്കമാലിക്കടുത്ത് കാലടിയിൽ നിന്ന്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ എൻ്റെ പാരൻസ് അപ്പച്ചനും അമ്മയും ഇവിടെ വന്ന് udambadi എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ സഹോദരിക്ക് വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും കുട്ടികളില്ലായിരുന്നു. രണ്ട് തവണ I V F ഫെയിലായതാണ്. അതിനുശേഷമാണ് ഞങ്ങളിവിടെ ആശ്രയം തേടിയെത്തുന്നത്. ഞാൻ അപ്പോളോ ഹോസ്പിറ്റലിലെ I C U കൺസൾട്ടൻ്റായിട്ട് ക്രിട്ടിക്കൽ കെയർ മെഡിസിനിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇൻറ്റൻസിവിസ്റ്റാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും നടക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഞാനും എൻ്റെ പാരൻസ് ഇവിടെ എത്തുന്നത്. കാരണം രണ്ട് തവണ I V F ഫെയിലായതാണ്. കൊടികുത്തിയ എംബ്രിയോളജിസ്റ്റുകളും ഫീറ്റൽ മെഡിസിൻ കൺസൾട്ടൻസുകളും ഗൈനക്കോളജിസ്റ്റുകളും ശ്രമിച്ചിട്ടും സാധിക്കാത്തതാണ് എൻ്റെ ചേച്ചിക്ക് മാതാവ് udambadi എടുത്തതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ സാധിച്ചു തന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ udambadi എടുത്തു. വിതിൻ ടു മന്ത്സ് ചേച്ചി കൺസീവ് ആവുകയാണ് ചെയ്തത്. എൻ്റെ മേഖലയിൽ നിന്നൊന്നു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പ്രാവർത്തികമാകാവുന്ന ഒരു അവസ്ഥയല്ലായിരുന്നു അത്. അത്രമാത്രം എല്ലാ ഫാക്ടേഴ്സുകളും നെഗറ്റീവായിരുന്നു. എന്നിട്ടും മാതാവ് അത് നടത്തി തന്നു. അങ്ങനെ കിട്ടിയ രണ്ട് ആൺകുട്ടികളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. രണ്ട്, എൻ്റെ മമ്മിക്ക് വിട്ടുമാറാത്തൊരു കാലുവേദന ഉണ്ടായിരുന്നു. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊങ്കിച്ചാടി നടക്കുന്ന ഒരു അമ്മേനെയാണ് ഞാൻ കാണാറുള്ളത്. ഉപ്പൂറ്റിയുടെ അവിടെ ഒരു കാൽക്കേനി എന്ന് പറഞ്ഞ എല്ലിൻ്റെ അവിടെ ഒരു സ്പർ ഉള്ളതാണ്. അത് കീറിയാലും വീണ്ടും ഉണ്ടാവും, റിക്കർ ചെയ്യും. കാല് നിലത്ത് കുത്താൻ പറ്റത്തില്ല. അങ്ങനെ തൊങ്കി തൊങ്കി നടക്കുന്ന ഒരു അമ്മ. മകൻ ഈ ഫീൽഡിൽ ഇരുന്നിട്ടും പ്രോപ്പറായിട്ട് ചികിത്സിക്കാത്തത് എന്ത് എന്നുള്ള വ്യാഖ്യാനങ്ങൾ വരെ ഞാൻ കേട്ടിരുന്നു. അലോപ്പതിയിൽ വേറെ ഒന്നുമില്ല. പല ഡോക്ടേഴ്സും പറഞ്ഞത് എൻ്റെ കാലിലാണെങ്കിൽ ഞാനത് കീറി കളയില്ലായിരുന്നു എന്നാണ്. ആയുർവേദം പരീക്ഷിച്ചു, ഉഴിച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചു, ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ udambadi എടുത്ത് വളരെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം തന്നെ എപ്പോഴെന്നറിയില്ല പെട്ടെന്ന് ഈ കാലുവേദന മാറി. അതിലും വലിയ പ്രശ്നങ്ങളിൽ നമ്മൾ വിഷമിച്ചിരിക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് നമ്മൾ മൈൻഡ് ചെയ്തില്ല. പിന്നീട് അത് ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോഴാണ് വേദനയില്ല എന്നുള്ളത് അറിയുന്നത്. മൂന്നാമത്, എൻ്റെ എം ഡി അനസ്തേഷ്യ എക്സാം ഞാനൊരു ഡി എം ഡി യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ അവിടെ അവരുടെ തീരുമാനങ്ങളായി, ആർക്കും അതിനൊരു മേൽക്കോയ്മയൊന്നുമില്ല. അവരെടുക്കുന്ന തീരുമാനങ്ങളാണ് ഫൈനൽ. ഒരാഴ്ച മുമ്പ് എക്സാം അനൗൺസ് ചെയ്യുകയും ഹോളിഡേയ്സ്, റിവിഷൻ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ജസ്റ്റ് പേരിന്, അതിനിടയിലും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പാസ്സാക്കാൻ ഒരു നിർവാഹവും മാനുഷികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇല്ല. പിന്നെ രണ്ട് കൽപ്പിച്ച് പോയി എക്സാം എഴുതി, എം ഡി അനസ്തേഷ്യ ഫസ്റ്റ് ക്ലാസ്സോട് കൂടെ പാസ്സായി.
അതിനുശേഷം I D C C M Chennai അപ്പോളോയിൽ ചെയ്തപ്പോഴും ദിനരാത്രങ്ങളുടെ അധ്വാനമായിരുന്നു. എന്നെ സംബന്ധിച്ച് അതൊന്നും നിർവചിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല. I C യുവിൽ രാവും പകലും, അതും ചെന്നൈ അപ്പോളോ എന്ന് പറയുമ്പോൾ വളരെ വി വി ഐ പി ആയിട്ടുള്ള പേഷ്യൻസുകൾ മാത്രമാണ് അവിടെ വരിക. അത്രയും ഹൈഫൈ പേഷ്യൻസിനെ ഹാൻഡിൽ ചെയ്യാൻ മാത്രമുള്ള പ്രവൃത്തി പരിചയമോ ക്ഷമയോ ഒന്നും എനിക്ക് അറിവോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പലതവണ ഞാൻ കോഴ്സ് ഇട്ടിട്ട് പോരാന്ന് വിചാരിച്ചതാണ്. എങ്കിലും ഒരു വർഷം അല്ല, ഒരു വർഷം തികയ്ക്കാൻ നിന്ന എന്നെ കൊണ്ട് മാതാവ് രണ്ട് വർഷം അവിടെ തികച്ച് തികപ്പിച്ചു. ആ സമയത്ത് കോവിഡും അങ്ങനെ വന്നു വിട്ടു. അങ്ങനെ രണ്ട് വർഷം ഞാൻ അവിടെ പൂർത്തിയാക്കി. ഇപ്പം എൻ്റെ പരീക്ഷ പാസ്സായി, എൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വന്ന് വീട്ടിലിരിക്കുന്നുണ്ട്. ഒരു ഒന്നാം മാസം തന്നെ ഞാൻ ഇട്ടിട്ട് പോരാൻ ഒരുപാട് തവണ ഓങ്ങിയതാണ്. അതും ഞാൻ വീട്ടിൽ പറഞ്ഞിരുന്നു. അതും അപ്പച്ചൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. നാല് അഞ്ചാമതായിട്ട് എൻ്റെ മമ്മിയുടെ മമ്മിയുടെ സഹോദരിയുടെ പെൻഷൻ റിട്ടയർ ആയിട്ടും നാല് വർഷമായിട്ട് മുടങ്ങിക്കിടക്കായിരുന്നു. വത്സ കുര്യൻ. പല ക്ലർക്കുകളുടെ അനാസ്ഥ കൊണ്ടോ മറ്റു നിയമങ്ങളുടെ കുരുക്കുകളിൽപ്പെട്ട് കിടക്കുന്ന മുടങ്ങിക്കിടന്നിരുന്ന പെൻഷൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് വിതിൻ ടു മന്ത്സ് റിലീസായി എമൗണ്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന അവസ്ഥയിലേക്ക് മാതാവ് എത്തിച്ചു. ഉടമ്പടി എടുത്തതും അതിൻ്റെ പ്രോട്ടോക്കോളും പാലിച്ചത് മുഴുവൻ എൻ്റെ അപ്പച്ചനും അമ്മയാണ്. ഞാൻ ഇടയ്ക്ക് പ്രാർത്ഥിക്കും, താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാറൊന്നുമില്ല, അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുമില്ല. പക്ഷേ അതിൽ നിന്ന് ഇതിൽ നിന്ന് ഞാൻ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ ഞാനൊരു അഞ്ച് നിയോഗങ്ങൾ വെച്ച് ഞാൻ ഉടമ്പടി ഓൺലൈനിൽ എടുത്തിട്ടുണ്ട്. എനിക്കുറപ്പാണ് അഞ്ച് മാസത്തിന് മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ വീണ്ടും ഇതേ പ്ലാറ്റ്ഫോമിൽ വന്ന് ആ ഉടമ്പടികളുടെ സാധിച്ചു കിട്ടിയതിനുള്ള സാക്ഷ്യം തരുമെന്ന് ഞാൻ ഇന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി പതിനെട്ടാണ് ഉടമ്പടി എടുത്തത്. ഇപ്പോൾ കുട്ടികൾക്ക് രണ്ടര വയസ്സ് കഴിഞ്ഞു, മൂന്ന് വയസ്സാവാൻ പോകുന്നു. സാക്ഷ്യം പറയാൻ ഇത്രയും വൈകിയതിൽ മാതാവിനോട് ആത്മാർത്ഥമായി ഞാൻ മാപ്പപേക്ഷിക്കുന്നു, ഞാനും എൻ്റെ കുടുംബവും.
മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുമ്പോഴും സാധ്യതകൾ കാണാതിരിക്കുമ്പോഴും നമ്മുടെ കുറവുകളൊക്കെ ഉടനടി പരിഹരിക്കുവാനായിട്ടുള്ളൊരു മാർഗം പരിശുദ്ധ മാതാവ് കാണിച്ചു നൽകുന്നുണ്ട്. കാനായിൽ വീഞ്ഞു തീർന്നു പോയ സമയത്ത് ഉടനടി ആ പ്രശ്നം പരിഹരി ആരും അറിയാതെ പരിഹരിക്കുന്നതിന് പരിശുദ്ധ അമ്മ അവർക്കൊരു മാർഗം പറഞ്ഞു കൊടുക്കുന്നു. അത് ഈശോയെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ. ഈശോ പറഞ്ഞത് എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നുള്ളതാണ്.
അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ടുള്ള സമയം ആയിട്ടില്ല എങ്കിലും പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിച്ചു എന്നുള്ളത് കൊണ്ട് ആ അപേക്ഷ സ്വീകരിച്ച് ആ കുടുംബത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. വെള്ളം വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ അനുദിന ജീവിതത്തിലും ദൈവം നമുക്ക് ചെയ്തു നൽകുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഒന്നുകൊണ്ടാണ് നമ്മുടെ ഈ അപേക്ഷകളൊക്കെ അതിവേഗമായി മാറുന്നത്. മരിയൻ ഉടമ്പടി പ്രാർത്ഥന അതിവേഗം നമ്മളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന പ്രാർത്ഥനയാണ്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.